യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അകാരണമായി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. പ്രവർത്തകർ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലം കത്തിക്കുകയും ചെയ്തു.
പിണറായി സർക്കാരിന്റെ അഴിമതിക്കും ധൂർത്തിനുമെതിരെ സമരം ചെയ്തതിന്റെ പേരിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അകാരണമായി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് ജില്ലയിൽ വ്യാപകമായി യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു. യൂത്ത് കോൺഗ്രസ് തൊടുപുഴ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊടുപുഴ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. പിണറായി വിജയന്റെ കോലം കത്തിക്കുകയും ചെയ്തു.
പിണറായി വിജയൻ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, പിണറായി വിജയൻ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ.
യൂത്ത് കോൺഗ്രസ് തൊടുപുഴ നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിലാൽ സമദ അധ്യക്ഷത വഹിച്ചു. DCC general secretary Benny Peruvanthanam, INTUC regional president Shahul Hameed, Congress മണ്ഡലം പ്രസിഡന്റ് രാജേഷ് ബാബു, DCC member KM Shah Jahan തുടങ്ങിയവർ നേതൃത്വം നൽകി. Adimaly യിൽ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനവും റോഡ് ഉപരോധവും നടത്തി. ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Adimaly മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നിന്നും ആരംഭിച്ച പന്തം കൊളുത്തി പ്രകടനത്തിൽ നിരവധി പേരാണ് പങ്കെടുത്തത്.
നിങ്ങൾക്കെതിരാണ് ഈ സമരം. അറസ്റ്റ് ചെയ്ത പോലീസ്, പിണറായിയുടെ പോലീസ്.
പോലീസ് സ്റ്റേഷന് മുന്നിൽ തുടർന്ന് റോഡ് ഉപരോധം നടത്തി. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽ കനകൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
ഇല്ല, സബ്സിഡി ഇല്ല. 13 ഐറ്റം സബ്സിഡി ഉണ്ടെന്ന് പറഞ്ഞു, ഒന്നുമില്ല. എല്ലാ മനുഷ്യാവസ്ഥ, പെൻഷനുകളില്ല. 1600 രൂപ ആക്കി എന്ന് വീമ്പിളക്കുന്ന പിണറായി വിജയൻ ഒന്ന് മനസ്സിലാക്കിക്കോ. 600 രൂപയുടെ പെൻഷൻ ഉമ്മൻചാണ്ടി കൊടുത്തുവെങ്കിൽ അന്ന് 4 പെൻഷൻ കൊടുക്കുമായിരുന്നു. ആ 4 പെൻഷൻ എത്രയാ? നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷൻ, കർഷക തൊഴിലാളികളുടെ പെൻഷൻ, വിധവാ പെൻഷൻ, അങ്ങനെ തുടങ്ങിയ 4 പെൻഷനുകൾ. ഇന്നെന്താ ആ 4 പെൻഷൻ എന്ന് പറഞ്ഞാൽ 6 4 24, 2400 ഉണ്ടായിരുന്നു ആ പാവങ്ങൾക്ക്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ advocate Joby Chemmala, Shins Elias, DCC general secretary T Siddique, മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി MA Ansari, മണ്ഡലം കോൺഗ്രസ് president happy K Varghese, CS Nasar, SA Shajar, K Krishnamoorthy, KS Moidu, Ranjith Rajav, Aliyadevi Prasad, Aswathy Rajan, Amal Babu, Abhilash K Benny, Santhosham Balan തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലയുടെ വിവിധ സ്ഥലങ്ങളിലും പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു. യൂത്ത് കോൺഗ്രസ് കാമാക്ഷി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തങ്കമണി ടൗണിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് മോബിൻ മാത്യു പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയ പകവീട്ടലുകൾ എത്രത്തോളം അതിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തി നിൽക്കുന്ന സാഹചര്യമാണ്. ഒരു പ്രതിപക്ഷ യുവജന സംഘടനയുടെ നേതാവിനെ, അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനെ യാതൊരു മര്യാദയും പാലിക്കാതെ കൊണ്ട് ഭരണഘടനാ വിരുദ്ധമായി പുലർച്ചെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ, അദ്ദേഹത്തിൻ്റെ അമ്മയും പെങ്ങളും മാത്രം താമസിക്കുന്ന ആ വീട്ടിൽ ചെന്നുകൊണ്ട് അദ്ദേഹം ഉറങ്ങിക്കിടന്ന സമയത്ത് വീട്ടിൽ കതകിൽ മുട്ടി വിളിച്ചെണീപ്പിച്ച് അറസ്റ്റ് ചെയ്യുന്ന ഒരു രീതി, അദ്ദേഹം ചെയ്ത കുറ്റം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം.
യൂത്ത് കോൺഗ്രസ് കാമാക്ഷി മണ്ഡലം പ്രസിഡന്റ് ബിബിൻ ആനിക്കാട്ട് അധ്യക്ഷത വഹിച്ചു. DCC അംഗം ജോസഫ് മാണി, സന്തോഷ് കൊള്ളിക്കൊളവിൽ, ജോസ് തൈച്ചേരി, അഡ്വക്കേറ്റ് ഷെബിൻ, ഷിജോ ശ്രാമ്പിക്കൽ, ജെയിംസ് കോശി, ബോബൻ ഉടുമ്പക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. കട്ടപ്പനയിലും കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രകടനവും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജ്ഭവനിൽ നിന്നാരംഭിച്ച പ്രകടനം ഗാന്ധി സ്ക്വയറിൽ സമാപിച്ചു. മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രിയങ്കരനായ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനാണ് യാതൊരുവിധമായിട്ടുള്ള മുന്നൊരുക്കവും ഇല്ലാതെ, യാതൊരുവിധ മുന്നറിയിപ്പുമില്ലാതെ അദ്ദേഹത്തിന്റെ വീട് വളഞ്ഞൊരു തീവ്രവാദിയെ പിടിച്ചുകൊണ്ടു പോകുന്ന രീതിയിൽ അദ്ദേഹത്തെ ഇന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിരിക്കുന്നത്. ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് അദ്ദേഹത്തിന് ഇപ്പോൾ തുറുങ്കിലേക്ക് പിന്നെ പിണറായിയുടെ പോലീസ് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. ഇതിന്റെ ശക്തമായ പ്രതിഷേധം കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷ പാർട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ പിണറായി വിജയന്റെ ധാർഷ്ട്യം കേരളത്തിൽ നടത്താമെന്ന് വിചാരമുണ്ടെങ്കിൽ.
നേതാക്കളായ K A Mathew, Jose Muthanattu, Rajan Kalachira, A M Santhosh, K S Sajeev, Arunkumar Kappukattil, Shajan Abraham തുടങ്ങിയവർ ഉൾപ്പെടെ നിരവധി പേർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. മൂന്നാറിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തി. യൂത്ത് കോൺഗ്രസ് മൂന്നാർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് റിയാസിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രകടനം മുൻ MLA AK മണി ഉദ്ഘാടനം ചെയ്തു.
நோயாக இருந்தக்கூடிய அவர் வீட்டில் சென்று அவரை அரெஸ்ட் செய்து தேவையற்ற ஆஸ்பத்திரிகளுக்கு கொண்டு சென்று ஆஸ்பத்திரிகளிலும் மார்க்சிஸ்ட் கம்யூனிஸ்ட் பார்ட்டியும் ஆளுகின்ற வர்க்கங்களும் டாக்டரிடம் சென்று அவருக்கு நோய் இல்லை என்று நீங்கள் சர்டிபிகேட் செய்ய வேண்டும் என்று சொல்லி வற்புறுத்தியின் அடிப்படையில் அவருக்கு நோய் இல்லை என்று.
നേതാക്കളായ G Muniyandi, R Karuppasamy, S Vijayakumar, Marsh Peter Andrews, R Rajaram, Munnar panchayat vice president Balachandran, Muthuraj തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ ബ്യൂറോകളോടൊപ്പം ന്യൂസ് ഡെസ്ക്, മീഡിയാനെറ്റ്.